വിവരമില്ലാത്തവര് പറയുന്നത് കേൾക്കരുത്. ഞാൻ ഈ അടുത്തൊരു പ്രസംഗം കേട്ടു, ക്ലിപ്പിലാണ് കേട്ടത്. അതിലൊരു ചങ്ങാതി പറയാണ്, സുബ്ഹാനല്ലാഹ്, വ്യാജ തരീഖത്ത് പോയിട്ട് നമ്മളെ സംഘടനകൾ അതേ നടപടി സ്വീകരിച്ചൊരു മനുഷ്യനാണ്. അയാൾ പ്രസംഗിക്കുകയാണ്. എന്താ പ്രസംഗിക്കുന്നതെന്നറിയോ? ഒരു സ്ഥലത്തുണ്ട് ഒരു കൊടിമരം. ആ കൊടിമരത്തിന്റെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ സഫാ മർവന്റെ ഇടയിൽ സഹി ചെയ്ത മാതിരിയാണ്. സുബ്ഹാനല്ലാഹ്. പിന്നെ അയാൾ പ്രസംഗിക്കുകയാണ്, അവിടെ പോയിട്ടിങ്ങ് പോന്നാൽ ഹജ്ജ് ചെയ്ത മാതിരിയാ. ഏത് തോന്നിവാസവും പ്രസംഗിക്കുന്ന കുറെ വ്യാജന്മാരുണ്ട് ഇവിടെ. അതൊന്നും സുന്നത്ത് ജമാഅത്തല്ല, സുന്നത്ത് ജമാഅത്തിനെതിരായ ആശയങ്ങളാണ്.
തൃപ്പനച്ചി ഉസ്താദ് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ടൊരു മഹാനല്ലേ? അവരെക്കുറിച്ച് രേഖപ്പെടുത്തിയ സംഭവല്ലേ നമ്മൾ പറഞ്ഞു? എവിടെന്നെങ്കിലും അസുരും ബസില്ലാത്ത വിളിച്ചു പറഞ്ഞതാ. കണ്ടില്ലേ, ഔലിയാ ഇൽ രാജകിളി തൃപ്പനച്ചി ഉസ്താദ് എന്ന ഈ പുസ്തകം, ഇതിന്റെ 187-ാമത്തെ പേജ്, 180. ഇയാള് പിന്നെ തിരുത്തൂലല്ലോ, മറ്റേ ആള് പിന്നെ തിരുത്തെങ്കിലും ചെയ്തു, ഇയാളവൻ തിരുത്തൂല. 187-ാമത്തെ പേജിൽ കണ്ടില്ലേ, മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ കൊടിമരത്തിൽ രണ്ടാം നില വാർപ്പ് തുടങ്ങിയ സമയത്ത് ഉസ്താദ് പറഞ്ഞു, ഇപ്പോൾ ഈ പണി തുടങ്ങുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ നിർദ്ദേശപ്രകാരമാണ്. ഈ പണിക്ക് കൂടിയവർക്ക് ഹജ്ജ് ചെയ്തതിനേക്കാൾ കൂലി കിട്ടും. ഇത് രേഖപ്പെടുത്തിയതാ. കണ്ടില്ലേ, സഫാ മർവ രണ്ട് കൊടിമരങ്ങൾക്കിടയിൽ നടന്നാൽ സഫാ മർവക്കിടയിൽ നടന്ന കൂലിയുണ്ട്. ആരൊക്കെ അപ്പൊ നിങ്ങൾ വ്യാജനാക്കിയത്? ആ വ്യാജനാക്കിയ പട്ടിക ഞാൻ പറഞ്ഞതാ. ഇത് ആധികാരിക പുസ്തകല്ലേ? ഇതിനാദ്യം എഴുതിയത് ആശംസ. ഈ പുസ്തകത്തിലുള്ളത് മുഴുവനും വായിച്ചു കേട്ടു കൃത്യമായി ശരിയാന്ന് ഉറപ്പിച്ച് ആശംസ എഴുതി കൊടുത്തത് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. കറക്റ്റ് വ്യാജ ത്വരീഖത്തിന്റെ ലിസ്റ്റിലേക്ക് ഇട്ടേക്ക്. നിങ്ങൾ നടപടി സ്വീകരിച്ചല്ലേ എന്ന് പിന്നെ പറഞ്ഞാൽ മതി. പിന്നാരാ? Professor K Alikutty Musliyar. ബഹുമാനപ്പെട്ട വലിയുള്ളാഹി തൃപ്പനച്ചി ഉസ്താദിനെ കുറിച്ച് സമഗ്രവും പഠനാർഹവുമായ രീതിയിൽ തയ്യാറാക്കപ്പെട്ട ഈ ഗ്രന്ഥം അപ്പൊ സമഗ്രമാണ്, പഠനാർഹമാണ്. പിന്നാരാ? സയ്യിദ് നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ, കോഴിക്കോട് വലിയ ഖാദി. ഒക്കെ വ്യാജ ത്വരീഖത്താരെ ലിസ്റ്റല്ലേ? MT Abdulla Musliyar, secretary Samastha Kerala Jamiyyathul Ulama. ഇതൊന്നും സുന്നത്തമായിട്ട് ബന്ധമല്ല. അങ്ങോട്ട് പറയുന്നേ. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഹമീദ് അലി ശിഹാബ്, ഇത്ര ഇതിലെ ആരും എഴുതലുമില്ല, അത്രയും ആശംസ ഇതില്. അതിന്റെ പുറമെ അത്തിപ്പറ്റ ഉസ്താദ് പ്രത്യേകമായിട്ട് ഈ ബുക്ക് വായിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്നു. പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, വാവാട് കുഞ്ഞിക്കോയ ഉസ്താദ്, പിന്നെ MLA-മാരും അത് പിന്നെ നമ്മൾ വായിക്കേണ്ടില്ല. ഞാൻ പറയുന്നത് ഇത് രേഖപ്പെടുത്തപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ എവിടുന്നോ വിളിച്ചു പറഞ്ഞതാ.